ോറും മുത്തേട്ടും കൊറോണയും കൊണ്ട് ചക്കേ പോയാപ്പറും സ്വർണവും വാ ആടും വല്ല വിത്തും കാളേം കൊണ്ടുവാ മുത്തേല ചൂട്ടും കൊറോണയും പോ

சக்கே கடியே தேங்கே கொண்டோவ ஆளும் வள்ளி காளை முத்தலை சூட்டும் முக்கேடி சோறும் கொண்டு கேரி கோணியும் கூட இறங்கி கடியா கல்ச்சே சக்கே மாங்கே தேங்கே கொண்டோவா ആളും വല്ലിയും കാളേം വിത്തും കൊണ്ടുവ മുത്തല ചോട്ടും മുക്കിടി ചോറും കളിയാ കലിയാ ചക്കേ മാങ്ങി മാങ്ങ തേങ്ങയും കൊണ്ടുവാളിയാ പട്ടത്തിലെ കെട്ടിക്കോളി കലിയാ കല്ച്ചേ ചക്കെ മാങ്ങ വിത്തും ചൂട്ടും മുക്കിടി ചോറും മുറും കലിയാ കച്ചേ ചക്കേ മാങ്ങ തേങ്ങയും മുക്കിടി മുത്തേല ചൂട്ടും കൊറോണയും കൊണ്ടേ തേങ്ങ കൊണ്ടോവ ആളും വല്ലീം കാളേം വിത്തും ചക്കേ കൊണ്ടുവാങ്ങേം തേങ്ങയും കൊണ്ടുവാ ആളും വല്ലീം കാളെ വിത്തും കൊണ്ടുവാ മുത്തല ചുട്ടും മുക്കിടി ചോറും കൊറോണയും കൊണ്ടേ കളിയാവും